ഹായ് ഓൾ, എല്ലാവർക്കും one man8-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ട്യൂണയാണ്. അപ്പം നമുക്കാദ്യം ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ ഏകദേശം സവാള മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി മെയിൻ ഇൻഗ്രീഡിയൻ്റായ ലൈറ്റ് മീറ്റ് ട്യൂണ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 185 ഗ്രാമിൻ്റെ ഒരു ബോക്സാണ്. അപ്പം നമുക്കിനി അത് ഓപ്പൺ ചെയ്തിട്ട് ഇടാം. നമുക്കിനി അതും കൂടെ അതിനകത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു കയ്യിലിട്ടിട്ട് അതിനകത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആ ബോക്സ് ഫുള്ളാണ് എടുക്കുന്നത്, നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. നമുക്കിനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം എല്ലാം കൂടെ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നത് കാണാം. അത് ഗ്രേവിയും അതുമായിട്ട് ശരിക്കും സെറ്റാവുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിനിടയിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കറിവേപ്പില ആഡ് ചെയ്യാം. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ശരിക്കും വേവുന്ന വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുക. ഇപ്പോൾ ഏകദേശം ടൂണ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇനി കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മുകളിൽ കൂടെ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടൂണ റെഡിയായി.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.